ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊന്നുമല്ല, കെട്ടും പാണ്ടമൊക്കെ പട പറക്കി പുതിയ കൊട്ടാരത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറഞ്ഞ എല്ലാ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, വേറൊന്നുമല്ല, നമ്മൾ വീട് മാറുന്ന ദിവസമാണ്. അപ്പോൾ വീട് മാറുന്ന ദിവസമായിട്ടാണോ തലേ തുണിയൊക്കെ ഇട്ടുകൊണ്ട് വന്നതെന്ന് ചോദിക്കേണ്ട. തലവേദന കാരണം നമുക്ക് കുറേ ദിവസമായിട്ട് ഞാൻ അഡ്മിറ്റായിരുന്നു. ഇവിടെ പുതിയ വീട്ടിൽ വന്നിട്ടും അത് തന്നെയായിരുന്നു അവസ്ഥ കേട്ടോ. അപ്പോൾ തണുപ്പടിച്ചതിൻ്റെ ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ ചെവി മൂടത്തക്ക രീതിയിൽ ഒരു ഷോൾ എടുത്തിട്ടതാണ്. പക്ഷേ ഇതിട്ടിട്ടും തലവേദന കുറഞ്ഞില്ല കേട്ടോ. എന്നിട്ട് പിന്നെ അന്നത്തെ ദിവസം നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയല്ലോ. ഒരു പാരസെറ്റമോളൊക്കെ എടുത്തങ്ങ് കഴിച്ചിട്ട് അങ്ങ് നടന്നു, പണിയൊക്കെ എടുത്തങ്ങ് നടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പമാണ് ഉണ്ടാക്കണത്. അപ്പത്തിന് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ചോറൊക്കെ പതിവ് പോലെ തന്നെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വെക്കുവാണെങ്കിൽ ചോറിനും ആകും അപ്പത്തിനും ആകും. ഇന്നത്തെ ദിവസത്തെ അത്യാവശ്യം കാര്യങ്ങൾക്കെല്ലാം ഈ ചിക്കൻ കറി ഉപകരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒറ്റക്കറിയിൽ നമുക്ക് പണികൾ തീർക്കാം എന്ന് വിചാരിച്ച് അപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണ് കേട്ടോ. പിന്നെ സാധനങ്ങളൊന്നും അടുക്കി പെറുക്കി വെച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം തലേന്ന് രാത്രി വരെ ഇത് മാറണോ വേണ്ടയോ എന്നുള്ളൊരു, അതായത് നമുക്ക് വീട് മാറേണ്ടതായ കുറച്ച് ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊരു തീരുമാനം ആവാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എന്ന് പറയാറായില്ല കേട്ടോ. എന്നാലും പിന്നെ മെയിനായിട്ട് മാറ്റാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാത്തതിൻ്റെ ഒരു കാര്യം അതാണെങ്കിലും പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചാക്ക് കിട്ടാനില്ല എന്നുള്ളൊരു സംഭവമാണ്. ഞങ്ങളൊക്കെ വീട് മാറുമ്പം ചാക്ക് ഇല്ല, ഈ കടയിൽ ചെന്ന് അരിച്ചാക്ക് എടുത്തുകൊണ്ട് വരും. അരിച്ചാക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്തേക്കാണ് സാധനങ്ങളൊക്കെ പെറുക്കി വെക്കുക കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമുക്കിപ്പോൾ എല്ലാവരും ഈ ചെറിയ ചെറിയ പാക്കറ്റ് അരിയൊക്കെ വാങ്ങുന്നതുകൊണ്ട് വലിയ വലിയ ചാക്കുകൾ ലൂസായിട്ട് വാങ്ങുന്നത് കുറവായെന്ന് എന്നാണ് പറയണത് കേട്ടെ. അതുകൊണ്ട് ചാക്ക് കുറവായിരുന്നു. കടയിലൊന്നും പോയി ചോദിച്ചിട്ട് കിട്ടണേ ഇല്ലായിരുന്നു. രണ്ടോ മൂന്നോ ചാക്ക് കിട്ടി. അതിനകത്ത് ഞാൻ കുറച്ച് നമ്മളെപ്പോഴും ഉപയോഗിക്കാത്ത ഡ്രസ്സൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇന്ന് പറക്കി വെക്കേണ്ടതാണ്. അപ്പോൾ രാവിലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം അച്ചുക്കുട്ടനെയും ധ്യാനൂട്ടനെയൊക്കെ കൂട്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറക്കി വെക്കാം എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടനോട് പുസ്തകങ്ങളൊക്കെ അവരുടെ ബാഗിനകത്ത് കയറ്റാൻ പറഞ്ഞു. അതൊക്കെ അവർ കയറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ കുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കിയിലേക്ക് വരാമെന്ന് വെച്ചു. പിന്നെ നമ്മുടെ പുതിയ വീട്ടിൻ്റെ ഹോം ടൂറൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ, ഉറപ്പ് പറയില്ല, കാരണം അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഈ വീടിൻ്റെ ഈ വീട് ഫുള്ളായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല അല്ലേ. പക്ഷേ ഞാനിന്ന് സാധനങ്ങളെല്ലാം പെറുക്കി കഴിയുമ്പം ഈ വീടിൻ്റെ ഫുള്ളായിട്ടുള്ള ഹോം ടൂർ കാണിച്ചു തരാം കേട്ടോ. കാരണം നമ്മൾ വീട് വിട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, അല്ലാണ്ട് നമ്മൾ ഒരു വീട് ഹോം ടൂർ ഫുള്ളായിട്ടങ്ങ് കാണിക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, കുറച്ച് സെക്യൂരിറ്റി പ്രോബ്ലംസും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ പുതിയ വീടിൻ്റെ കാണിക്കാം, കാണിക്കണം എന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ എന്നാലും വിശദമായിട്ട് എന്നാ പറയണേ, ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒരിടത്തും ഷെയർ ചെയ്യില്ല കേട്ടോ. അതൊക്കെ വീട് മാറുമ്പോൾ കാണിച്ചു തരാം. വീട് മാറുമ്പോഴാകുമ്പോൾ നമുക്ക് അത്രയും പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സവോള, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വഴറ്റി വെക്കണം. അപ്പോൾ പിന്നീട് രാവിലെ എണീറ്റ വഴിയെ ചിക്കൻ വാങ്ങിക്കാനായിട്ട് പോയതാണ് കേട്ടോ. ഈ തലയിൽ ഈ തട്ടയില്ലാത്തതുകൊണ്ട്, ഇട്ട് പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് വല്ലാത്തൊരു പാടായിരുന്നേ. എപ്പോഴും ഈ കഴുത്തേൽ ഏത് സമയം ഇങ്ങനെ ഒരു അസ്വസ്ഥതയായിരുന്നു. പക്ഷേ തലവേദന ഓർത്തിട്ട് ഞാനങ്ങ് വെച്ചു. അപ്പോൾ പിറ്റേന്ന് ഞാൻ വീട് മാറിയതിന് പിറ്റേന്ന് തന്നെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഹോസ്പിറ്റലിൽ പോയി ഇവിടെ വന്നപ്പോൾ ഭയങ്കര തണുപ്പ് കൂടുതലാണ് ഇവിടെ, ഫ്രണ്ട് വശം കണ്ടായ കാരണം. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നു. ചിക്കൻ കൊണ്ടുവന്നിട്ട് കുറച്ച് നമ്മൾ അപ്പത്തിനുണ്ടാക്കി, ബാക്കിയുള്ളതിന് സവോളയൊക്കെ വഴറ്റുവാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ സാധാരണ ചിക്കൻ കറിയാണ്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ വഴന്നതിന് ശേഷം തക്കാളിയും കൂടെ ഇട്ട് വഴറ്റിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മീ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി ഇത്രയൊക്കെ ഇട്ട് അതൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പം ഇച്ചിരി പെരിഞ്ചീരകത്തിന് പൊടിയും കൂടെ ചേർക്കും കേട്ടോ. എന്നിട്ട് ചിക്കനും ഇട്ട് വേവിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അവിടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിക്കൊണ്ട് റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവങ്ങൾ എല്ലാം ബെഡ്ഷീറ്റും തലയണയും എല്ലാം കൂടെ കൂടി മടക്കി വെച്ചിട്ട് വേണം നമ്മൾക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ഈ ഇതിലേക്ക് മുഴുവൻ പൊടിയാവില്ലേ. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം വിരിച്ച ബെഡ്ഷീറ്റാണ്. പക്ഷേ ഇത് കൊണ്ടുപോകുമ്പോൾ എന്തായാലും അപ്പടി അഴുക്കാവും. പിന്നെ നമുക്ക് അലക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്നാലും ഒന്ന് മടക്കി വെച്ചേക്കാം എന്ന് വെച്ചിട്ട് വേഗം തന്നെ മടക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ടിൻസിയും ജോസഫിൻ്റെ മോൻ അച്ചുവിന് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസമായി പറഞ്ഞിട്ട്, പക്ഷെ നമ്മളിപ്പോൾ ഹായ് അങ്ങനെ ഒരുപാട് പറയാറില്ലാത്ത ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. ടിൻസി സോറി, താമസിച്ചതിന് ക്ഷമിക്കുക. അച്ചുക്കുട്ട വലിയൊരു ഹായ് കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചിട്ട് നമുക്ക് ഓരോരോന്ന് സാധനങ്ങളായിട്ട് വേഗം തന്നെ അടുക്കി പെറുക്കി വെക്കാം. അപ്പോൾ പലനാൾ ഒരു പ്രാവശ്യം ഒരു നേരത്തെയൊക്കെ കമൻറ്റ് തന്നെയാണ് കേട്ടോ, ചേച്ചിയൊക്കെ എങ്ങനെ വീട് മാറുമ്പോൾ സാധനങ്ങൾ മാറ്റുകയെന്ന്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഈ ചാക്ക് തന്നെയാണ് ഇത് കേട്ടോ. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചൻ, അതായത് ഫസ് ഹസ്ബൻഡിൻ്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് അച്ഛൻ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നേ. വന്നിട്ട് രാവിലെ ചാക്കൊക്കെ അച്ചാച്ചനെ കൊണ്ട് തന്നെ, ബിനുവേട്ടൻ അതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വീട് മാറിയപ്പോൾ മുതൽ അച്ചാച്ചനില്ല, അതിന് മുമ്പേ അച്ചാച്ചൻ പോയി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ തന്നെയായിരുന്നു, ഇപ്രാവശ്യവും ഞാൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആകപ്പാടെ എന്നെ ഒരു എനിക്കൊരു ഹെൽപ്പെന്ന് പറയാനായിട്ടുണ്ടായിരുന്ന ആൾ അച്ചാച്ചനാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെത്താനെ ചെയ്യണം എല്ലാം. അപ്പോൾ ഈ അലമാരിയിലുള്ളത് ഈ ചാക്കിനകത്തേക്ക്, അപ്പോഴത്തേക്ക് പിന്നോട്ട് രണ്ട് മൂന്ന് ചാക്കും ഒക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ചാക്കിനകത്തേക്ക് ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് പെറുക്കി വെക്കുകയാണ്. പിന്നെ ഈ തലേന്ന് രാത്രി നമ്മൾ വീട് മാറുന്നതിൻ്റെ തലേന്നൊക്കെ അടുക്കി പെറുക്കി കഴിഞ്ഞാൽ ഗുണം എന്താണെന്നറിയാമോ? നമുക്ക് എവിടെ വെച്ചേക്കണ, ഒരു ചാക്കിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് വെച്ചേക്കണേന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും വീട്ടിൽ അടുത്ത വീട്ടിൽ ചെല്ലുമ്പം. നമ്മൾ ഒരാഴ്ച മുമ്പേ ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എവിടെ വെച്ചേക്കണേ എന്താ വെച്ചേക്കണേന്ന് നമുക്കൊരു പിടുത്തവും കാണിയല്ല. അല്ലെങ്കിൽ തന്നെ വീട് മാറി കഴിയുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു വട്ട് പിടിച്ച അവസ്ഥയായിരിക്കും. മൊത്തം ഒന്ന് അടുക്കി പെറുക്കി ആ വീടുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരുന്നോടം വരെ കേട്ടോ.
അപ്പം ഞാനിങ്ങനെ ചെയ്യണേ, തലേന്ന് രാത്രി എടുത്ത് വെക്കും. പിന്നെ ഒരു വശത്ത്, അതായത് ഇപ്പോൾ ഈ അലമാരയിലുള്ള സാധനങ്ങളെല്ലാം കൂടെ ഒറ്റ ചാക്കിനകത്ത് അങ്ങനെ കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചാക്ക് തുറക്കുമ്പോൾ ഇന്നടത്ത് ഇരുന്നാന്ന് മനസ്സിലാക്കി വരുമല്ലോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യണത്. പിന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കാർഡ്ബോർഡ് ബോക്സൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. നമുക്ക് അതിനുള്ള മാർഗ്ഗമൊന്നുമില്ല. ഒന്നോ രണ്ടോ എണ്ണം വാങ്ങിയാൽ പോരല്ലോ, ഇത് മുഴുവൻ പറക്കി എടുത്തുകൊണ്ട് പോകണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് ആലോചിച്ച് ആലോചിച്ചൊക്കെയാണ് കേട്ടോ വെക്കണേ. അപ്പോൾ ഈ ബോ മേക്കപ്പ് ബോക്സൊക്കെ ചുമ്മാ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ എല്ലാം കൂടെ ചെതറി കിടക്കും. അപ്പോൾ ഞാനൊരു കവറിനകത്തേക്ക് കയറ്റിയിട്ട് വെച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കവറിനകത്തേക്ക് നല്ല ചാടുകയുള്ളൂ. പിന്നെ കൊണ്ടുപോകുന്ന ആൾക്കാരാണെങ്കിലും എന്താ പറയണേ, അവരങ്ങനെ ഒത്തിരി അങ്ങ് ശ്രദ്ധിക്കുകയല്ലോ, ചാക്കൊക്കെ അങ്ങ് എടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോകല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം ഓരോന്നോരോന്നായിട്ട് അടുക്കി വെക്കുവാണ്. പക്ഷേ ഞാനിതെല്ലാം അടുക്കി വെച്ചിട്ട് വണ്ടി വന്നത് ഉച്ച കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ. കുറേ നേരം ചുമ്മാ ഇരുന്നു. ഒന്നാമത് തലവേദനയായിരുന്നു എനിക്കാണെങ്കിൽ, മൊത്തത്തിൽ സങ്കടം ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് വന്നിട്ട് ഇത് കൊണ്ടുപോയി അവിടെ മുഴുവൻ അത്യാവശ്യം ഒന്ന്, അതായത് മൊത്തം ഒന്ന് അടുക്കി പറക്കി വെച്ചില്ലെങ്കിലും അടുക്കളയിലെ സാധനങ്ങളെങ്കിലും നമ്മൾ അടുക്കി വെക്കണ്ടേ. പിറ്റേന്ന് പിള്ളേർക്ക് സ്കൂളുള്ളതാണ്. അപ്പോൾ ഞായറാഴ്ചയാണ് ഞാനിത് മാറുന്നത് വീട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നോട്ട് തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ കൊണ്ട് തന്നിട്ടോ കൊണ്ട് തന്നിട്ടോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ വണ്ടി വന്നപ്പോൾ ഉച്ച കഴിഞ്ഞു. ഉച്ച പിന്നെ വണ്ടിയുടെ ആൾക്കാർ കയറ്റാനുള്ള ആൾക്കാർ വന്നപ്പോൾ വീണ്ടും താമസിച്ചു. ലാസ്റ്റ് വന്ന് വന്ന് സന്ധ്യയായി കേട്ടോ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് ആക്കിയപ്പം. പിന്നെ നമുക്ക് അല്ലറ ചില്ലറ സാധനങ്ങൾ പിന്നെ ഉണ്ടായിരുന്നു, അതിപ്പോഴും കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. ഇനി ഈ ചെടിച്ചട്ടിയൊക്കെ കൊണ്ടുവരാനായിട്ടിരിക്കണു, അതൊക്കെ അവിടെ വീണ്ടും ഇരിക്കണു. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിന്നെ പതുക്കെ പതുക്കെ കൊണ്ടുവരാമെന്ന് വെച്ചു. അപ്പോൾ വീട് മാറുമ്പോൾ ഏറ്റവും ഉള്ള പ്രശ്നം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒന്നാമത് നമ്മൾ തന്നെ ഉള്ളപ്പം ഒരു ഭയങ്കര ഒരു പാടാണ് ശരിക്കും. ഈ വാടകയ്ക്കൊക്കെ കിടക്കാൻ ആർക്കും യോഗം ഉണ്ടാവില്ലേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. കാരണം വല്ലാത്തൊരവസ്ഥയാണ്. നമ്മളൊരു വീട്ട് ഇപ്പം അറ്റാച്ച്മെൻറ്റൊക്കെ ആയി ഒരു വീടുമായിട്ട് വീട് മാറി കഴിയുമ്പോൾ നമ്മൾ ആ വീടുമായിട്ടൊന്ന് അറ്റാച്ച്മെൻ്റ് ആയി വരണമെങ്കിൽ തന്നെ രണ്ട് മൂന്ന് മാസം എടുക്കും ഒരു പൊരുത്തപ്പെട്ട് വരണമെങ്കിൽ. തെരെ തെരെ വീട് മാറുന്നവരാണെങ്കിൽ പറയുകയും കൂടെ വേണ്ട കേട്ടോ. പിന്നെ നമുക്ക് എല്ലായിടത്തും എല്ലാ രീതിയിലും നല്ല രസം എന്താണ് വീട് വാടകയ്ക്ക് കിടക്കുന്നവർക്കറിയാം ഞാനീ പറയുന്നതിൻ്റെ വിഷമം എന്നാന്നുള്ളത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ആർക്കും. ഞാൻ ആലോചിക്കാറുണ്ട്, ഒരു ചെറിയ മാടപ്പരയാണെങ്കിൽ പോലും സ്വന്തമായിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയണത്, നമ്മൾ ഈ വാടകയ്ക്ക് ഒരിക്കലും ആർക്കും കിടക്കാനുള്ള യോഗം ഉണ്ടാവില്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അച്ചുക്കുട്ടൻ ചേട്ടൻ ഓരോന്ന് വന്ന് ചോദിക്കുന്നുണ്ട്, അവർക്ക് ഓരോ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ പെറുക്കി വെക്കുവാണ്. അത് കഴിഞ്ഞ് അവിടുത്തെ ഏകദേശം ഒതുക്കി കേട്ടോ. ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കള ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ഈ അടുക്കളയിലെ ലാസ്റ്റ് ക്ലീനിങ്. അപ്പോൾ അതൊക്കെ ക്ലീനിങ് എല്ലാം ചെയ്തു. ഇത് ചാക്കിനകത്തെല്ലാം നിറക്കി പെറുക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുത്തത്.
പിന്നെ ഇതാ ഇവിടെയൊക്കെ മുഴുവൻ അലങ്കോലപ്പെടുത്തിയിട്ടേക്കുവാണ്. അപ്പോൾ വണ്ടി വരാനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഈ ഒരു റൂമൊന്നും നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കാറേയില്ല. ആകപ്പാടെ ഈ വീടിനെന്ന് പറഞ്ഞാൽ മൂന്ന് മുറിയാണ്. അതിനകത്ത് രണ്ട് മുറി ആയിരുന്നു നമുക്ക്. രണ്ട് മുറി ഹാളും അടുക്കളയാണ് അവർ നമുക്ക് തന്നിരുന്നത്. ഒരു മുറിക്കകത്ത് അവരുടെ സാധനങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മൾ കെട്ടും പാണ്ടമൊക്കെ പറക്കി ഞങ്ങൾ പോവുകയാണ് പിന്നെ. അപ്പോൾ എല്ലാ സാധനങ്ങളും കയറ്റി കഴിഞ്ഞിട്ട് ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഈ ഒരു മുറി ആണ് നമ്മൾ ബെഡ്റൂമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവിടെ ചെറിയൊരു അലമാര ഉണ്ട്. ഇത് അടു ബാത്റൂമിലേക്ക് ഇറങ്ങുന്ന ഒരു വാതിലായിരുന്നു കേട്ടോ അത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാളാണ്. കയറി വരുമ്പോൾ ഹാള്. ഹാളിൽ നിന്ന് തന്നെ വേറൊരു മുറിയും കൂടെ ഉണ്ടായിരുന്നു. ഈ മുറി നമ്മൾ കാണിച്ചിട്ടില്ല. ഇതിനകത്തായിരുന്നു ഞങ്ങൾ സാധനങ്ങളെല്ലാം ഒരു ബെഡിൽ ഒരു കട്ടിലിടാനുള്ള സ്ഥലമുള്ളൂ. അപ്പോൾ ആ കട്ടിലേക്ക് മുഴുവൻ ഇങ്ങനെ ഡംപ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീഡിയോയ്ക്കകത്തൊന്നും കാണിക്കാത്തത്. സ്റ്റോർ റൂം പോലെയായിരുന്നു നമ്മളത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതായത് അടുക്കള നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ എല്ലാം നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളങ്ങനെ ഈ ഇതാണ് അവരുടെ കുഞ്ഞു മുറി ഉണ്ടെന്ന് പറഞ്ഞത്. ആ മുറിക്കകത്ത് അവരുടെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളെല്ലാം അത്യാവശ്യം കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിറ്റേ കുറേ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തത്. പിന്നെ എൻ്റെ താക്കോലൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് പോവുകയാണ് ഞാൻ. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. എല്ലാവർക്കും പ്രകൃതി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കാണാൻ ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് കനാലാണ് കേട്ടോ. കനാലിൽ നല്ല വെള്ളം വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് കനാലിൻ്റെ ഇവിടെ ഈ ഭാഗം വന്നപ്പോൾ ഒട്ടും തന്നെ വഴിക്ക് വീതി കുറവാണ്. അപ്പോൾ നമുക്ക് പേടിയാവും. ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ ഈ വെള്ളവും കുന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മളിതൊക്കെ അരികത്തോടെ എത്രയും ദൂരെ മാറി നടക്കണമെങ്കിൽ പോലും എനിക്കൊരു മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നടന്നു പോയി കേട്ടോ. അവരുടെ വീട്ടിൽ കൊണ്ടുപോയി താക്കോലൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയ വ്ളോഗായിട്ട് കാണാം. Thank you.